എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ ഒരുക്കിയ നോർക്ക I D card എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. Norka I D card apply ചെയ്യാനായി ഗൂഗിളിൽ നോർക്ക റൂട്ട് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നോർക്കയുടെ സൈറ്റ് ഓപ്പണായി വരും. അതിൽ ആദ്യമായാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മുടെ ഫസ്റ്റ് നെയിം എന്റർ ചെയ്യുക. അതിന് താഴ്ഭാഗത്തായി മിഡിൽ നെയിമും അതിനുശേഷം ലാസ്റ്റ് നെയിമും നൽകി തൊട്ട് താഴെ ഇമെയിൽ അഡ്രസ്സും നൽകുക. പിന്നീട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പരും നൽകി നമുക്ക് ലോഗിൻ ചെയ്യാനായി ഒരു യൂസർ I ഡിയും അതിന് താഴെ ഒരു പാസ്വേഡും നൽകുക. എന്നിട്ട് ക്യാപ്ച കോഡ് നൽകി സൈനപ്പ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനായി യൂസർ നെയിമും പാസ്വേഡും ലഭിച്ചു കഴിഞ്ഞു. ഇനി സൈനപ്പ് എന്നതിൽ പോയി യൂസർ നെയിം നൽകി അതിന് താഴ്ഭാഗത്ത് പാസ്വേഡും നൽകുമ്പോൾ നമുക്ക് നോർക്കയുടെ സൈറ്റിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇതിൽ നോർക്ക I D card എന്നത് സെലക്ട് ചെയ്ത് താഴ്ഭാഗത്ത് നോർക്ക I D എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രവാസി I D card എന്നും താഴ്ഭാഗത്ത് പ്രവാസി ഇൻഷുറൻസ് രക്ഷാ സ്കീമിൻ്റെ അതും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ പ്രവാസി കാർഡിന് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നത്. തുടർന്ന് വരുന്ന പേജിൽ നാം ആദ്യം നൽകിയ ഇൻഫർമേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും.
നാം നൽകിയ യൂസർ നെയിം, നാം നൽകിയ നമ്മുടെ email I D, mobile number, date of birth എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഒന്നും ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ അടുത്ത രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോകും. ഇവിടെ പെർമനന്റ് അഡ്രസ് നൽകുക. നമ്മുടെ നാട്ടിലെ പെർമനന്റ് അഡ്രസ്, നാം താമസിക്കുന്ന ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ പെർമനന്റ് അഡ്രസ് നൽകി. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, പിന്നെ സിറ്റി, കൺട്രി, നമ്മുടെ പഞ്ചായത്ത്, പോസ്റ്റൽ കോഡ് ഇതെല്ലാം നൽകിക്കൊണ്ട് ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ സാധിക്കും. ഇവിടെ നാം ജോലി ചെയ്യുന്ന നമ്മുടെ കമ്പനി ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ഇവിടെ നമ്മുടെ കമ്പനി അഡ്രസ്സ്, നാം ജോലി ചെയ്യുന്ന രാജ്യം, നമ്മുടെ കമ്പനി, നാം നിൽക്കുന്ന ലൊക്കേഷൻ, കോണ്ടാക്റ്റ് നമ്പർ ഇതൊക്കെ നമുക്കിവിടെ എന്റർ ചെയ്യാൻ സാധിക്കും. അതിൽ നമുക്കറിയാവുന്നത് എന്റർ ചെയ്യുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നാം താമസിക്കുന്ന രാജ്യത്തിൻ്റെ അഡ്രസ്സ് നൽകുക. അതിൽ നമ്മുടെ രാജ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം സിറ്റി നൽകി save and next button click ചെയ്യുക.
ഇവിടെ അഞ്ചാമത്തെ ഫാമിലി ഇൻഫർമേഷനാണ്. ഇവിടെ നമ്മുടെ മുകളിലായി ഫാദർ നെയിം നൽകുക. അതിന് തൊട്ട് താഴെയായി മദർ നെയിം നൽകുക. നാം വിവാഹിതരാണെങ്കിൽ ഇവിടെ ഹസ്ബൻഡ് എന്നോ വൈഫെന്നോ സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ പേര് നൽകുക. അതിനുശേഷം save and next button click ചെയ്യുക. ഇപ്പോൾ നാം ആറാമത്തെ സ്റ്റെപ്പിൽ നമ്മുടെ നോമിനി ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അവിടെ ആദ്യത്തെ രണ്ട് കോളം നമുക്ക് വേണമെങ്കിൽ ഫില്ല് ചെയ്താൽ മതി. അതിന് താഴെ നോമിനി നെയിം, ആരെയാണോ നമ്മൾ നോമിനിയായി സെലക്ട് ചെയ്യുന്നത് അവരുടെ നെയിം നൽകുക. അതിനുശേഷം റിലേഷൻഷിപ്പ്, അവരുമായിട്ടുള്ള ബന്ധം നൽകുക. അതിനുശേഷം നോമിനിയുടെ വയസ്സ് നൽകുക. ഇത്രയും നൽകിയതിന് ശേഷം save and next button click ചെയ്യുക. അടുത്ത ഏഴാമത്തെ സ്റ്റെപ്പാണ് പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ്. ഇവിടെ മുകൾ ഭാഗത്തായി നമ്മുടെ പാസ്പോർട്ട് നമ്പർ നൽകുക. അതിന് തൊട്ടപ്പുറത്തായി പ്ലേസ് ഓഫ് ഇഷ്യൂ, നമ്മളെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത സ്ഥലം നൽകുക. അതിന് തൊട്ട് താഴെയായി ഡേറ്റ് ഓഫ് ഇഷ്യൂ, നമ്മുടെ പാസ്പോർട്ടിലെ ഡേറ്റ് ഓഫ് ഇഷ്യൂ നൽകുക.
അതിന് തൊട്ട് താഴെ എക്സ്പയർ ഡേറ്റ് നൽകുക. അതിനുശേഷം നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ് അപ്ലോഡ് ചെയ്യുക. അടുത്ത കോളത്തിൽ പാസ്പോർട്ടിൻ്റെ ലാസ്റ്റ് പേജും അപ്ലൈ ചെയ്ത് save and next button click ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ വിസ നമ്പർ നൽകിക്കൊണ്ട്, വിസ നമ്പർ എന്ന് വെച്ചാൽ നമ്മുടെ ഇക്കാമ നമ്പർ, നാം താമസിക്കുന്ന രാജ്യത്തിൻ്റെ I D കാർഡിലെ ഇക്കാമ നമ്പർ നൽകുക. അതിന് തൊട്ട് താഴെയായി ഇക്കാമ എക്സ്പയർ ഡേറ്റ് നൽകുക. നമ്മുടെ ഇക്കാമയിൽ ചിലപ്പോൾ അറബിയിലായിരിക്കും എക്സ്പയർ ഡേറ്റ്. അത് ഇംഗ്ലീഷിലേക്ക് മാറ്റാനായി നാം ഗൂഗിളിൽ പോയി ഹിജിരി എന്ന് ഹിജിരി ടു ഗ്രിഗോറിയൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഒരു സൈറ്റ് ലഭിക്കും. അതിൽ നമ്മൾ ഹിജിരി ടു ഗ്രിഗോറിയൻ എന്ന് സെലക്ട് ചെയ്ത് നമ്മുടെ ഹിജിറ വർഷം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിലേക്ക് അത് മാറ്റാനായിട്ട് സാധിക്കും. അവിടെ നിന്നും നമ്മുടെ എക്സ്പയർ ഡേറ്റ് ഇംഗ്ലീഷിലേക്ക് മാറ്റിയതിന് ശേഷം അത് സെലക്ട് ചെയ്ത് നമുക്ക് എക്സ്പയർ ഡേറ്റ് ഇവിടെ കൊടുക്കാവുന്നതാണ്. അതിന് തൊട്ട് താഴെ നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇക്കാമ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് save and next button click ചെയ്യുക. അടുത്തതായി അപ്ലോഡ് ഡോക്യുമെൻ്റ് ആണ്. നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഫോട്ടോ മുകളിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്ത് നാം സൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് save and next button click ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് പേയ്മെൻ്റ് ആണ്.
അതിനായി കണ്ടിന്യൂ പേയ്മെൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് സൈറ്റിലേക്ക് പോവുക. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചും പേയ്മെൻറ്റ് ചെയ്യാം. നെറ്റ് ബാങ്കിങ്ങും ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. യു പി ഐ ഉപയോഗിച്ചും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ യു പി ഐ ഉപയോഗിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ U P I I D നൽകുക. ഞാനിവിടെ ഫോൺ പേ I ഡിയാണ് നൽകുന്നത്. മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. മേക്ക് പേയ്മെൻറ്റ് എന്ന് കൊടുത്തതിന് ശേഷം ഫോൺ പേയുടെ സൈറ്റിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ ഫോൺ പേയിൽ മെസ്സേജ് വരും. ആ മെസ്സേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കും. കുറച്ചു നേരം വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോൺ പേയിൽ ട്രാൻസാക്ഷൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. പിന്നീട് നാം നോർക്കയുടെ ഹോം പേജിൽ പോകുമ്പോൾ തൊട്ടു താഴെയായി നമുക്ക് നാം ചെയ്ത പേയ്മെൻറ്റ് റെസിപ്റ്റ് അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഇരുപത് ദിവസത്തിനകം നമുക്ക് നോർക്ക കാർഡ് ഇവിടെ നിന്നും ഡൗൺലോഡിംഗ് ചെയ്ത് എടുക്കാനും സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.